ആ അതാ ഞാൻ പറഞ്ഞില്ലേ ഇവിടുത്തെ അവസ്ഥ ഇതാന്ന്. ഏ ഇത് വേറെ റോഡാ ഗൈസ്, സോറി. അതാ അതാണ്ടാ ചെടിച്ചട്ടിയൊക്കെ സിമ്പിളായിട്ട് തട്ടിയിട്ട് പോന്നെ. Hello guys, it's me Gaming World. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഗൈസ്, ഞാൻ നിങ്ങൾക്കിന്ന് ഫോർസ ഹൊറൈസണിലൊരു സിറ്റിയാണ് പരിചയപ്പെടുത്തരാൻ പോകുന്നത്. നമ്മുടെ അടുത്ത് ഇന്നുള്ളത് ഒരു സുപ്രയാണ്. ചെറുതായിട്ട് തട്ടിമുട്ടിയും കുറച്ച് പെയിൻ്റൊക്കെ പോയിട്ടുണ്ട്. എന്നാലും നമ്മൾ ഇതെടുത്താണ് ഇന്നിവിടെ ചുറ്റാൻ പോകുന്നത്. ഇതാണ് നമ്മുടെ സിറ്റി കേട്ടാ. എന്തായാലും നമുക്ക് പോകാമല്ലേ. ഗൈസ്, ഈ വണ്ടിക്ക് നല്ല പവറാണ്. ആ വിസ്ലിംഗ് സൗണ്ടൊക്കെ ഒരു രക്ഷയില്ല, പൊളിയാണ്. ഗൈസ്, ഇതാണ് നമ്മുടെ സിറ്റി. ഞാൻ പറഞ്ഞ സിറ്റി ഇതാണ്. ആരൊക്കെയോ അത് ബാൽക്കണിയിൽ നിന്ന് നോക്കുന്നുണ്ട്. പക്ഷെ ഇതിലൂടത്തെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഈ സിറ്റിക്കൊരു ചെറിയ പ്രശ്നമുണ്ട് ഗൈസ്. എന്താണെന്ന് വെച്ചാൽ ചെറുതായിട്ട് ഞങ്ങൾക്കിപ്പം മനസ്സിലായിട്ടുണ്ടാവും. ഓരോ കാറ് പോകുന്ന പോക്കണ്ട, അതാണ് ഇവിടുത്തെ പ്രത്യേകത, അല്ലെങ്കിൽ ഇവിടുത്തെ ഒരു പ്രശ്നം. ഇവിടെയുള്ള എല്ലാ വണ്ടികളും, മിക്കവാറും എല്ലാ വണ്ടികളും പറന്നും പറന്നാണ് പോകുന്നത്. മെല്ലെ പോകുന്നൊരു വണ്ടി ഒന്നോ രണ്ടോ കണ്ടാലായി. അതാ അതാ പോന്നാണ്ടാ പോന്നാണ്ടാ, എപ്പം തട്ടിയെന്ന് ചോദിച്ചാൽ മതി, അങ്ങനത്തെ ഒരവസ്ഥയാണ് ഇവിടെ. അതാ അതാ ബേക്കത് ഒരുത്തൻ ചട്ടിയൊക്കെ ചെടിച്ചട്ടിയൊക്കെ മറിച്ചിട്ട് പോയിക്കതാ. അമ്പോ അത് അടുത്തതാ അടുത്തതാ പോയിക്ക്. പക്ഷെ ഇവിടെ നമ്മൾ മാത്രമാണ് ഇങ്ങനെ നൂബായിട്ട് കളിക്കുന്നുള്ളൂ. ഇതിൻ്റെ അകത്തുള്ള ബോട്ടൊക്കെ ഭയങ്കര പ്രോ ആണ്. ഇവിടെ നിന്ന് ഇങ്ങോട്ട് പോയേക്കാം. അടിപൊളി ഒരു സിറ്റിയാണ്. നല്ല കളർഫുള്ളായിട്ടുള്ള പെയിൻ്റൊക്കെ അടിച്ചൊരു അടിപൊളി സ്ഥലം കേട്ടോ. ഓ ഓ ഓ ഓ മാനേഴ്സുള്ള അതാ മാനേഴ്സുള്ള ഒരുത്തനെ കണ്ടു എന്ന് പറയാൻ നോക്കുമായിരുന്നു. അപ്പോൾ ഒരുത്തൻ പോയാണ്ടിക്കില്ല ഓവർടേക്ക് ചെയ്ത്. അമ്പോ അയ്യോ അയ്യോ അമ്പോ, ഇതുവരെ റേസ് ട്രാക്കാണെന്നാണ് തോന്നുന്നത് ഗൈസ്. അങ്ങനത്തെ ഒരുത്താണ് ഓരോരുത്തന്മാർ വരുന്നത്. ആ അതാ ഞാൻ പറഞ്ഞില്ലേ ഇവിടുത്തെ അവസ്ഥ ഇതാന്ന്. ഇതണ്ട ഇതണ്ട ഇതണ്ട, ഇവിടെ രണ്ട് ലവന്മാർ വണ്ടി ഇടിച്ച് കളിക്കുക. അതാ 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 ഇടിച്ചിടിച്ച് ഒരുത്തൻ അങ്ങോട്ടും പോയി ഒരുത്തൻ ഇങ്ങോട്ടും പോയി. ഇവിടെ ഇടിച്ചാൽ എങ്ങനെയാ, വേറെ വർത്താനൊന്നുമില്ല, ഇടി കൊള്ളുക പോവുക, അത്രയേ ഉള്ളൂ. ഇവനാണിപ്പോൾ ഒരുത്തനെ ഇടിച്ചിട്ട് പോയത്. എൻ്റെ എന്തെങ്കിലും ഒരു കൂസലുണ്ടോ നോക്കിയേ.
അതാ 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 രണ്ടെണ്ണം അതാ പോകുന്നത്. ലവന്മാരെങ്ങോട്ട് പോയി? നമുക്ക് ഇവനെ ഫോളോ ചെയ്യാം. ഇവിടുത്തെ എല്ലാ വണ്ടിയും എന്താ പറയണ്ടേ, പൊളി പൊളി വണ്ടികളാണ്. ഫുള്ള് മോഡിഫൈ ചെയ്ത് പവറാക്കിയ വണ്ടികളാണ് ഈ സിറ്റിയിൽ മൊത്തം ഉള്ളത്. കണ്ട കണ്ട ഇതിലൂടെയൊക്കെയാണ് പോകുന്നത് ഗൈസ്, നടുവ് കൂടെയൊക്കെയാണ് പോകുന്നത്. ഗൈസ് നമ്മൾ Supra. ഓ ഒരുത്തൻ പോയി വെക്കണ്ട. അതാ അതാ അടുത്തതാ അടുത്തതാ. ശരിക്കും പറഞ്ഞാൽ ഇത് സിറ്റിയല്ല ഗൈസ്, ഇതേതോ റേസ് ട്രാക്കായിരുന്നു. റേസ് ട്രാക്കിൽ ആരോ കൊണ്ട് വീടൊക്കെ വെച്ച് അല്ലെങ്കിൽ കടയിലുണ്ടാക്കി അങ്ങനെ ഒരു സിറ്റിയായി മാറിയതാണിത്. ഓ ഓ ഓ എൻ്റെ മോനെ, അതെൻ്റെ പോക്ക് നോക്കാം. അതാ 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 ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്, ഞാനുണ്ട് ഞാനുണ്ട് എനിക്ക്. ആ അതാ ഇതൊക്കെ അടിച്ചു മറിച്ചിട്ടാണല്ലോ അവൻ പോകുന്നത്. അങ്ങോട്ട് പോയി, കാണുന്നില്ലല്ലോ. ഓ ഗൈസ്, അവൻ അങ്ങോട്ട് പോയി. അതാ അതാ ഒരുത്തൻ അതാ റോട്ടിലിട്ട് കറക്കി കളിക്കുന്നു. ഇതൊക്കെ ഏതാണോ വണ്ടി ഗൈസ്? ഇതിൻ്റെ അകത്ത് നമുക്ക് ലവന്മാരോട് വേണമെങ്കിൽ റേസൊക്കെ വെക്കാൻ പറ്റും കേട്ടോ. നോക്കാം ഗൈസ്, ലെവൻ്റെ ഡ്രൈവിങ് സ്കില്ലെങ്ങനെ നോക്കാം നമുക്ക്. ഓ ഓ ഓ ഓ ഓ ഗൈസ്, ലെവൻ കറക്റ്റ് പോക്കാണ്, നമ്മളാണ് ആടി ഒളിഞ്ഞ് കളിക്കുന്നത്. ഓ ഓ ഓ എൻ്റെ മോനെ, അയ്യോ എൻ്റെ മോനെ, ജസ്റ്റ് മിസ്. അതാ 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 മരണ പോക്കാണല്ലോ ഇവിടെ. ആരുടെ മുന്നിൽ കിടന്ന് ഉരുട്ടി കളിക്കുന്നത് പറയിപ്പിക്കാനായിട്ട് വണ്ടീനെ. ഓ സോറി മോനെ, സോറി സോറി സോറി. അതാ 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 ഒരുത്ത ഇവിടുന്ന് ഡ്രിഫ്റ്റൊക്കെ ചെയ്ത് മതിലും ഇടിച്ചിട്ടുണ്ട്. എന്നോട് വിഷയമല്ല, അതിവിടെ ഡെയിലി ലൈഫിൽ ഇങ്ങനെ നടക്കുന്നൊരു കാര്യമാണ് ഈ ആക്സിഡൻറ്റ് എന്നൊക്കെ പറയുന്നത്. ഓ മോനെ, ചങ്ങായിക്ക് ഇത് തന്നെയാണോ പണി, ഇതിലൂടെ ചുറ്റി കളിക്കൽ? ഇതിലൂടെയല്ലേ ഇപ്പം അങ്ങോട്ട് പോയേ? അല്ലല്ലേ, ഇത് വേറെ റോഡാ ഗൈസ്, സോറി. അതാ ഇവിടെ ആരൊക്കെയോ ഒരു കടയൊക്കെ പൊളിച്ച് മറിച്ചിട്ട് പോയിട്ടുണ്ട്. ഓ ഈ എന്താണ് ഗൈസ് പറയണ്ടേ? ഗൈസ് ഇവിടെ നിർത്തിയാൽ നമുക്ക് കാണാം ഓരോന്ന് പോകുന്ന പോക്ക്. അതാ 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 എൻ്റെ ചെടിച്ചട്ടിയൊക്കെ അത് അഞ്ചാറ് പീസായിട്ട് തെറിച്ച് വന്ന അതാ അതാ അതാ. ഇതാണ് ഗൈസ് ഇവിടുത്തെ അവസ്ഥ, ഈ ഒരു സിറ്റീൻ്റെ അവസ്ഥ ഇതാണ്. ഇവിടെ പോലീസൊന്നുമില്ലേ? ചെടിച്ചട്ടിയൊക്കെ കിടക്കുന്ന കിടപ്പ് നോക്ക്. ഓ അമ്പോ, ജസ്റ്റ് മിസ് എന്ന് വേണം, ജസ്റ്റ് മിസ് എന്ന് പറയാം. രണ്ടെണ്ണം അങ്ങ് പാസ്സായി പോയിക്ക് ജസ്റ്റ്. ചങ്ങായി ഒടുക്കത്തെ പോക്കാണല്ലോ. അവൻ വിചാരിക്കുന്ന അവൻ്റെ സ്കില്ലാന്നാ, പക്ഷെ അത് ലക്കാണ്. ഇത് മസ്താങ്ങാണല്ലോ റോഡ്, മസ്താങ് കൊണ്ടാണല്ലോ ചെക്കൻ്റെ കളി. ചെക്കനാടുന്ന് ജസ്റ്റ് മിസ്സാ. അമ്പോ അതാരാ പോയേ? അയ്യോ അയ്യോ അയ്യോ, ഓ എൻ്റെ ഗൈസ്, സോറി മോനെ, സോറി. നമ്മൾ അവൻ്റെ പുറകെ വന്നതായിരുന്നേ, അപ്പോൾ അവനങ്ങോട്ട് മാറിക്കളഞ്ഞ് അങ്ങനെ പറ്റിയതാ, സോറി. ഏതോ ഒരു മാന്യൻ്റെ വണ്ടിക്ക് മേടിച്ച് ഗൈസ്. ഇതാണ് ഗൈസ് ഫോർസേൻ്റെ ഈ ഒരു സിറ്റീൻ്റെ അവസ്ഥ. ഇവിടെ എല്ലാവരും പ്രോകളാണ്, നൂബായിട്ടൊന്നും ആരുമില്ല. എക്സ്ട്രീം പ്രോകളാണ്, എക്സ്ട്രീം. പിന്നെ ഇവിടെ ആക്സിഡൻ്റ് ആയാലും അങ്ങനത്തെ വിഷയമൊന്നുമില്ല, ആർക്കും വണ്ടി ഓടിക്കാം. അതാ അതാണ്ട് ആ ചെടിച്ചട്ടിയൊക്കെ സിമ്പിളായിട്ട് തട്ടിയിട്ട് പോന്നെ, അങ്ങനത്തെ വിഷയമൊന്നുമില്ല വണ്ടിക്ക്. അതാ അതാ ഒരുത്തൻ വരുന്ന വരുത്തൊക്കെ. ആ എൻ്റെ മോനെ ഒരു ചെടിച്ചട്ടി വന്ന വരുത്തണ്ട, എന്ത് ചെടിച്ചട്ടി ഇവിടെ. കാറിന് എത്ര സ്പീഡിൽ പോകാൻ പറ്റുമോ ആ സ്പീഡിലങ്ങ് പോവുക, അതാണ് ഇവിടുത്തെ ഒരു നിയമം. ചെടിച്ചട്ടി അങ്ങനെ ഇതൊന്നുമില്ല. ചെടിച്ചട്ടി വേറെ വണ്ടി, അതാ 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 മൂന്ന് ചെടിച്ചട്ടി ഒരുമിച്ച് തെറിച്ച്. അപ്പം ശരി ഗൈസ്, എല്ലാം കൂടി രാത്രിയായി. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക ഗൈസ്. Bye bye.